Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളുടെ വീട്ടിൽ തേങ്ങയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ചില സമയത്ത് ഇതുപോലെ നല്ല ഉണക്ക തേങ്ങയായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ കേടായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുക, വലിച്ചെറിഞ്ഞ് കളയല്ലേ. എന്നാൽ ഈ ടിപ്പ് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഇനി കേടായ തേങ്ങ ഉണക്ക തേങ്ങയൊന്നും വലിച്ചെറിഞ്ഞ് കളയില്ല. അപ്പോൾ ഈ തേങ്ങ കൊണ്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന നല്ലൊരു കിടിലൻ ഒരു ഐഡിയ തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഉണക്ക തേങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കേടായത് അതുപോലെ തന്നെ പൂപ്പൽ വന്ന തേങ്ങയൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണക്ക തേങ്ങ മാത്രം എടുത്തിട്ടുള്ള ടിപ്പാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏത് തേങ്ങ വേണമെങ്കിലും ഈ രൂപത്തിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉണക്കത്തേങ്ങ എന്ന് പറയുമ്പോൾ നല്ല ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ നമുക്കത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ചിരട്ടയിൽ നിന്ന് നമുക്കൊന്നത് വിടുവിച്ചെടുക്കാം. അപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് എല്ലാം ഒന്ന് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കി. അപ്പോൾ എനിക്ക് അപ്പോഴും എനിക്ക് ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കിട്ടിയിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബ്രൗൺ പോർഷൻ ഒന്ന് കളഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയതായിട്ട് പൊട്ടി വരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് പൊട്ടിച്ചെടുത്തപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് ഫുള്ളായിട്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം തേങ്ങ ഓട്ടിൽ നിന്നും എടുത്തതിന് ശേഷം ഇതുപോലെ കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളുടെ ഈ തേങ്ങ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് വിസിൽ വന്നിട്ട് അതിൻ്റെ ആവിയൊക്കെ പുറത്തേക്ക് നന്നായിട്ട് പോയതിന് ശേഷം ഞാനൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തേങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. വേവിച്ച വെള്ളം ഞാനിവിടെ കളയുന്നില്ല കേട്ടോ. നിങ്ങൾ കേടായ തേങ്ങയാണ് ഈ രൂപത്തിൽ വേവിച്ചെടുക്കുന്നത് എങ്കിൽ ആ വെള്ളം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണങ്ങിയ തേങ്ങ എടുത്തുകൊണ്ട് ഈ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പാല് മാത്രമായിട്ട് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. അരിപ്പയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിയ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇതിലുള്ള പാലൊക്കെ മുഴുവനായിട്ട് വരുന്നത് വരെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മളെടുത്ത തേങ്ങയിൽ അത്യാവശ്യം നല്ല പാല് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് മുഴുവനായിട്ടും ഒന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച കുക്കറിലേക്ക് തന്നെയാണ് ഞാനൊന്ന് അരിച്ചെടുക്കുന്നത്.
ഇതിൻ്റെ ഡസ്റ്റ് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല തേങ്ങയല്ലേ, ഇത് നന്നായിട്ടൊന്ന് ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന് ശേഷം വറുത്തെടുത്ത് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ സ്നാക്സിലൊക്കെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് യൂസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം ഒരു ദിവസം മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇതുപോലെ ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ക്രീം മാത്രമായിട്ട് നമുക്ക് പെട്ടെന്ന് ആ വെള്ളത്തിലൊന്നും കലരാതെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തോട് കൂടെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്യാസും ചിലവാകും, സമയവും ഒരുപാട് ചിലവാകുന്നതാണ്. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷം എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ വെള്ളം നമുക്കിനി ആവശ്യമില്ല, അത് നമുക്ക് കളയാട്ടോ. ഈ ക്രീം മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാനിത് നന്നായിട്ട് ചൂടായ ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഇരുമ്പ് തവ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ക്രീമും ഇതുപോലെ ഒന്ന് ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങളടുത്ത് എത്ര തേങ്ങ ഉണ്ടെങ്കിലും ഈ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സാക്കി വരുന്ന സമയത്ത് ഇത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സൈഡിലൊക്കെ നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ, urukku velichenna യാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ vergin coconut oil. നമ്മളിത് പൈസ ഒന്നും കൊടുത്ത് പുറത്തുനിന്നും വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും പറ്റിയ നല്ലൊരു ഹെൽത്തി എണ്ണയും കൂടെയാണ്.
നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങൾക്കും വളരെ നല്ലൊരു മരുന്ന് കൂടിയാണ് ഈ urukku velichenna. നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തു നിന്നും വലിയ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നല്ല നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ്. നമ്മളുടെ മുടിക്കായാലും സ്കിന്നിനായാലും അതുപോലെ തന്നെ ആരോഗ്യത്തിനായാലും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ vergin coconut oil. ഇതുണ്ടാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറിൽ അടച്ചു വെച്ചിട്ട് നമ്മളെ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കം അതുപോലെ തന്നെ ചുളിവുകളും വ്രിങ്കിൾസും ഒക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാം. കുഞ്ഞു മക്കൾക്ക് വരെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലനൊരു എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് എണ്ണ എണ്ണ വേറെയും ഈ ഡസ്റ്റ് വേറെയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുവരെ തന്നെ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളുടെ ഈ തേങ്ങയുടെ ഈ ഡസ്റ്റൊക്കെ ഒരു നന്നായിട്ടൊരു ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ ആ വെള്ളം വേർതിരിച്ചെടുക്കാതെ ഡയറക്റ്റായിട്ട് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമ്മളത് ഇളക്കേണ്ടി വരും. മാത്രമല്ല നമ്മളുടെ ഗ്യാസും വെറുതെ ചിലവാകുന്നതാണ്. എന്നാൽ നമ്മളൊരു ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ കോക്കനട്ട് ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. ഇതിൻ്റെ ഡസ്റ്റ് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് കുറച്ച് കടലമാവ് അല്ലെങ്കിൽ റാഗി പൗഡറൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. വെറുതെ ഒരു മാവും ചേർക്കാതെയും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ ഡസ്റ്റ് ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ മക്കൾക്കൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുത്തതല്ലേ, അപ്പോൾ അവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂ ഉള്ളവർ, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, മുടിയുടെ പ്രശ്നങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ രാവിലെ വെറും വയറ്റിൽ ഒരു ടേബിൾ സ്പൂൺ ഈ ഒരു urukku velichenna കുടിച്ചു വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ഡിപ്രഷൻ, അലസത, ക്ഷീണം അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർ ഇത് കുടിച്ചു വരികയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഡസ്റ്റൊക്കെ പോയിട്ട് നല്ലൊരു ക്ലിയർ urukku velichenna തന്നെയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുഞ്ഞു മക്കളൊക്കെ വീഴുന്ന സമയത്ത് അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് അവരുടെ സ്കിന്നിലൊക്കെ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലൊക്കെ വളരെ നല്ലതായിരിക്കും. ജനിച്ചത് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് വരെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ യാതൊരു കെമിക്കൽസും ഇല്ലാത്ത നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ കൂടെയാണിതെന്ന് നമുക്ക് പറയാം. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഈ എണ്ണ കേടായ തേങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ സ്കിന്നിലൊന്നും നമ്മൾ തേച്ച് കൊടുക്കരുത് കേട്ടോ. വേറെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. കുക്കിങ്ങിനോ അതുപോലെ തന്നെ വേറെ എവിടെയും തേക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് എടുക്കരുത്. വിളക്ക് കത്തിക്കാൻ അതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയതായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണങ്ങിയ തേങ്ങയും അതുപോലെ തന്നെ കേട് വന്ന തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയേണ്ട ഒരു ആവശ്യമില്ല. ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ പൈസയും സമയവും ഒക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നീ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.